നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നാടകാചാര്യൻ എൻ എൻ പിള്ളയുടെ ഇരുപത്തിയൊൻപതാം ചരമവാർഷിക ദിനത്തിൽ കോട്ടയം ദർശന നാടക മത്സരത്തിന്റെ ഭാരവാഹികൾ ഒളശ്ശയിലെ സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തി.
മലയാള നാടകവേദിയുടെ ആചാര്യന്മാരിൽ ഒരാളായിരുന്ന എൻ എൻ പിള്ളയുടെ ഇരുപത്തിയൊൻപതാം ചരമവാർഷിക ദിനത്തിൽ എൻ എൻ പിള്ളയുടെ ഒളശ്ശയിലെ വീട്ടിലെത്തി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി കോട്ടയം ദർശന നാടക മത്സരത്തിന്റെ ഭാരവാഹികൾ. ഒരു ദൈവനിയോഗം പോലെയാണ് ഇത്തവണത്തെ ദർശന നാടക മത്സരം എൻ എൻ പിള്ളയുടെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് തന്നെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
എൻ എൻ പിള്ളയും ഈ കുടുംബവുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. പ്രത്യേകിച്ച് ദർശന സാംസ്കാരിക കേന്ദ്രത്തിന് അത്രയ്ക്ക് അഗാധമായിട്ടുള്ളൊരു കടപ്പാടും സ്നേഹവും ബന്ധവുമുണ്ട്. അതുകൊണ്ടാണ് പതിനാല് വർഷം മുമ്പ് നമ്മൾ ആരംഭിച്ച നാടക മത്സരത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ആറ് വർഷങ്ങളായിട്ട് എൻ എൻ പിള്ള അനുസ്മരണ പ്രഭാഷണം നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് കൂടുതൽ ദൃഢമാകുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ വർഷത്തെ നാടക മത്സരത്തോടനുബന്ധിച്ചുണ്ടായത്. എൻ എൻ പിള്ള സാറിൻ്റെ പ്രിയപ്പെട്ട മകൻ വിജയരാഘവൻ സാർ അത് ഉദ്ഘാടനം ചെയ്യുകയും ഇന്ന് ഒരു ദൈവനിശ്ചയം എന്നതുപോലെയൊക്കെ പറയാം, ഈ നാടക മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗ ദിവസവും ഒരുമിച്ച് വരികയും അങ്ങനെ നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു. പ്രിയപ്പെട്ട ജോയ് ജോയ് തോമസ് സാറുണ്ട്, സാജിലാൽ ഉണ്ട്, ഹരിലാൽ സാറുണ്ട്, തേക്കിൻകാട് ജോസഫ് സാറുണ്ട്, ആനന്ദക്കുട്ടനുണ്ട്. അങ്ങനെ അതുപോലെ എല്ലാവരും ചേർന്ന് ഒന്ന് ചേർന്നാണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാവരും നാടക മത്സരത്തിൻ്റെ ഭാരവാഹികളാണ്. ഈ അവസരത്തിൽ നമ്മൾ ഒന്ന് ചേർന്ന് പുഷ്പാർച്ചന അർപ്പിച്ച് ഈ കുടുംബത്തോടും എൻ എൻ പിള്ള സാറിനോടും അദ്ദേഹത്തിൻ്റെ സംഭാവനയോടുമുള്ള നമ്മുടെ നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിക്കുകയാണ്.
ശ്രീ ജോയ് തോമസ് രണ്ട് വാക്ക് പറയും.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളിവിടെ ഒന്നിച്ചുകൂടി ആദരാഞ്ജലി അർപ്പിക്കുവാൻ ഇവിടെ കൂടിയിരിക്കുന്ന എൻ എൻ പിള്ള സാറ്, ഞാൻ എൻ എൻ പിള്ള സാറെന്ന് വിളിക്കുന്നത് ഞാനൊരു അദ്ദേഹത്തെ ഒരു ഗുരുതുല്യനായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ചെറുപ്പകാലങ്ങളിൽ ധാരാളം നാടകങ്ങൾ കാണുവാനും എൻ എൻ പിള്ള സാറിൻ്റെ നാടകമെന്ന് പറയുമ്പോൾ എന്ത് എന്ത് ത്യാഗവും സഹിച്ച് അവിടെ എത്തി നമ്മൾ അദ്ദേഹത്തിൻ്റെ നാടകം കാണുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പിന്നീട് എനിക്ക് ഞാൻ സിനിമാ നിർമ്മാണമൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കിന് ശശികുമാർ സാറിൻ്റെ കൂടെ എനിക്കിവിടെ വന്ന് വന്ന് അദ്ദേഹവുമായി നേരിട്ട് പരിചയപ്പെടാനുള്ള അവസരമൊക്കെ ഉണ്ടായി. ഒരു കണക്ക് പറയുകയാണെങ്കിൽ എൻ്റെ സിനിമാ ജീവിതത്തിലെ ഈ നല്ല ചിത്രങ്ങൾ എടുക്കുവാനായിട്ടുള്ളൊരു പ്രചോദനം കഥയുടെ കഥയുടെ നിർമ്മാണ വേളയിൽ ചിത്രങ്ങൾ എഴുതുന്ന സമയത്തൊക്കെ അതൊക്കെ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ന്യൂഡൽഹി എന്ന ചിത്രം നിർമ്മിച്ചപ്പോൾ ശ്രീ വിജയരാഘവനെ, നമ്മുടെ കുട്ടനെ ആ ചിത്രത്തിൽ ഉൾപ്പെടുത്താൻ സാധിച്ചു. കാരണം ഒരു കോട്ടയംകാരനും എൻ എൻ പിള്ള സാറിൻ്റെ മകൻ എന്നുള്ള ഒരു പരിഗണനയും വെച്ചുകൊണ്ടാണ്. നമ്മൾ പ്രത്യേകം ജോഷിയോടും ഡെന്നിസ് ജോസഫിനോടൊക്കെ പറഞ്ഞപ്പോൾ അവർ വളരെ സന്തോഷമാണ്. ജോഷിയും ദേവൻ വിജയ വിജയരാഘവൻ തമ്മിൽ ചേർത്തല കോളേജിൽ ഒന്നിച്ച് പഠിച്ചിട്ടുണ്ട്, കുറേ കോളേജിൽ ഒന്നിച്ച് പഠിച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ചുകൊണ്ട് ഇത് നമ്മൾ ആ ന്യൂഡൽഹിയിൽ അത് ഉൾപ്പെടുത്തുവാൻ സാധിച്ചു. അത് ഒരു വൻ വിജയമായി. പിന്നീട് പല ഭാഷകളിലും ആ ചിത്രത്തിൽ അദ്ദേഹത്തിന് അഭിനയിക്കാൻ സാധിച്ചു. ഇതെല്ലാം നമ്മളുടെ ഓർമ്മിക്കുന്നത് എൻ എൻ പിള്ള സാറിൻ്റെ ആ ധീരമായ ജീവിതവും അദ്ദേഹം ചെയ്ത നന്മകളും നാടകലോകത്തിന് ചെയ്ത നന്മകളും കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇന്ന് എൻ എൻ പിള്ള സാറിൻ്റെ ഇരുപത്തൊമ്പതാമത് ചരമവാർഷിക ദിനമാണ്. അദ്ദേഹത്തിൻ്റെ ഭവനത്തിലെത്തി ഞങ്ങൾ പുഷ്പാർച്ചന നടത്തി. സിനിമാ ലോകത്തിനും നാടക ലോകത്തിനും ഏറ്റവും വലിയ അതുല്യമായ സംഭാവന ചെയ്ത എൻ എൻ പിള്ള സാറിൻ്റെ ജീവിതമെന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സിറ്റിയായി ഒരു വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ. ഒരുപക്ഷെ അന്യം നിന്ന് പോകാൻ കഴിയുന്ന തരത്തിലേക്ക് നാടകം രംഗങ്ങളെല്ലാം മാറി വരികയും നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് ചേക്കേറാനുള്ള അവസരമുണ്ടാക്കി കൊടുത്ത ഒരു തായ്വേരായിട്ടാണ് എൻ എൻ പിള്ള സാറിനെ നമ്മൾ ഓർക്കുന്നത്. ഇപ്പോൾ കോട്ടയത്ത് ദർശന സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ അഖില കേരള നാടക മത്സരം നടക്കുകയാണ്, പ്രൊഫഷണൽ നാടക മത്സരം. ആ സാഹചര്യത്തിലാണ് ഇന്ന് പതിനാലാം തീയതി, നവംബർ മാസം പതിനാലാം തീയതി എൻ എൻ പിള്ള അനുസ്മരണവും കൂടി നടത്താൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്കിവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞത്. ഇത് തുടങ്ങിയത് കഴിഞ്ഞ പതിനൊന്നാം തീയതി പത്താം തീയതിയോടുകൂടി നാടകം ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ എൻ പിള്ള എന്ന മഹാപ്രതിഭയെ നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ദർശന സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സമ്മേളനം നടക്കുകയുണ്ടായി. അദ്ദേഹത്തെക്കുറിച്ച് ജീവിത പാഠമാക്കി അത് അവതരിപ്പിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ വളരെ അഭിമാനവും അതോടൊപ്പം തന്നെ സന്തോഷവും ഒക്കെ തോന്നുന്ന നിമിഷങ്ങളാണ് ഞങ്ങൾ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് വരും കാലങ്ങളിൽ കാലവും ചരിത്രവും ഉള്ളിടത്തോളം കാലം എൻ എൻ പിള്ള എന്ന മഹാപ്രതിഭയെ ഓർക്കാതിരിക്കാൻ തരമില്ല. അത് ജനങ്ങൾ ഓർക്കുക തന്നെ ചെയ്യും. അത് ഇത്രയും കാര്യമാണ് പറയാനുള്ളത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഭവനത്തിലാണ് വന്നത്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇവിടെ പരിപ്പിൽ വന്ന് അദ്ദേഹം താമസമായത്. അതുപോലെ സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിൽ അദ്ദേഹത്തെ അറിയപ്പെടാൻ നമുക്ക് കഴിയും. അപ്പം അങ്ങനെ വലിയ ചരിത്രപരമായ ഒരു ജീവിതമായിരുന്നു ശ്രീ എൻ എൻ പിള്ള സാറിൻ്റെ എന്ന് ഇവിടെ ഓർക്കുകയാണ്. എന്നോടൊപ്പം ഇവിടെ നിൽക്കുന്നത് ദർശന സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ മാനേജർ ജേക്കബ് പണിക്കരുണ്ട്. അതോടൊപ്പം തന്നെ ഫിൽക്കോസിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയും വൈ എം സിയുടെ മുൻ പ്രസിഡന്റുമായ പ്രിയപ്പെട്ട ജി ജിജോ ബി വർഗി ജിജോ ബി എബ്രഹാമും എന്നോടൊപ്പമുണ്ട്.
ദർശന സാംസ്കാരിക വേദിക്ക് എൻ എൻ പിള്ളയുമായി അഭേദ്യമായ സ്നേഹവും കടപ്പാടുമുണ്ടെന്നും അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആറു വർഷങ്ങളിലായി എൻ എൻ പിള്ള അനുസ്മരണ പ്രഭാഷണവും ദർശന ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തവണത്തെ അനുസ്മരണ പരിപാടി എൻ എൻ പിള്ളയുടെ മകനും നടനുമായ വിജയരാഘവനാണ് ഉദ്ഘാടനം ചെയ്തത്. സ്മൃതി മണ്ഡപത്തിലെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം എൻ എൻ പിള്ളയുടെ ഓർമ്മകൾ തുളുമ്പുന്ന വീട്ടിൽ ഒത്തുകൂടിയ ദർശന ഭാരവാഹികൾ എൻ എൻ പിള്ളയുടെ ഓർമ്മകൾ പങ്കിട്ടു. മകൻ വിജയരാഘവൻ അച്ഛന്റെ ഓർമ്മകളിൽ വാചാലനായി. എൻ എൻ പിള്ള എന്ന അതുല്യ പ്രതിഭയുടെ ജീവൻ തുടിക്കുന്ന ഓരോ നാടകവും കവിതകളും അടങ്ങിയ കയ്യെഴുത്തുപ്രതിയും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന മുറിയും പരിചയപ്പെടുത്തി. ജനപ്രീതി നേടിയ പല നാടകങ്ങളും അദ്ദേഹം എഴുതി. എണ്ണം പറയുകയാണെങ്കിൽ ഇരുപത്തിയെട്ട് നാടകങ്ങളും നാൽപ്പത് ഏകാംഗ നാടകങ്ങളും അദ്ദേഹം രചിച്ചു. കാപാലിക, ഈശ്വരൻ അറസ്റ്റിൽ, ക്രോസ് ബെൽറ്റ് തുടങ്ങിയ പ്രശസ്ത നാടകങ്ങൾ ഇവയിൽ ഉൾപ്പെടും. നാടകദർപ്പണം, കർട്ടൻ എന്നീ പഠന ഗ്രന്ഥങ്ങളും ഞാനെന്ന ആത്മകഥയും പ്രസിദ്ധീകരിച്ചു. എഴുത്തിൽ മാത്രമല്ല സിനിമയിലും ഒരു കൈ നോക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത ഗോഡ്ഫാദർ എന്ന സിനിമയിൽ അഞ്ഞൂറാൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ചലച്ചിത്ര രംഗത്ത് അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചു. തുടർന്ന് നാടോടി എന്ന ചിത്രത്തിലും അഭിനയിച്ചു. മലയാള ഭാഷയിൽ ഇന്നോളമുണ്ടായിട്ടുള്ള ആത്മകഥയിൽ വെച്ച് ഏറ്റവും ധീരവും സത്യസന്ധവുമായി കണക്കാക്കപ്പെടുന്നത് എൻ എൻ പിള്ളയുടെ ഞാനെന്ന ആത്മകഥയാണ്. ഒരു ഒളിയും മറയും കാപട്യവുമില്ലാത്ത എഴുത്തുകാരനും നല്ലൊരു മനുഷ്യനുമായിരുന്നു അദ്ദേഹം. എൻ എൻ പിള്ളയുടെ വീട്ടിൽ വെച്ച് നടന്ന അനുസ്മരണ പരിപാടിയിൽ ദർശന director father Emil Pulikkattil, Harilal Thekkinkadu Joseph, Joy Thomas, P T Sajilal, P K Anandakuttan, Jijo B Abraham, Jacob Panicker, K G Ajith Kumar, Vijayaraghavan തുടങ്ങിയവർ സംബന്ധിച്ചു.